Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിംഗ് ആൻഡ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി, ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നതാണ് നമ്മളിന്ന് റീഡിംഗായിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡോടുകൂടി മാത്രം ഈ ഒരു റീഡിങ്സ് കാണുക. ഓക്കെ, എന്തായാലും നമുക്ക് റീഡിങ്സിലേക്ക് കിടക്കാം. Universe please guide us. Universe please guide us. Universe please guide us. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? Peaceful resolution and reconsider. It's up to you. Okay, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? Universe please guide us. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ? Universe please guide us. Okay, അപ്പോൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഈ പേഴ്സണെ നിങ്ങളെ കുറേ നാൾ കൊണ്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണെന്നാണ് കാണിക്കുന്നത്. ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആവാനാണ് സാധ്യത. അതായത് നിങ്ങൾ രണ്ടുപേരും ഒരുപാട് ദൂരം ആണ് നിൽക്കുന്നത്. ഒന്നില്ലെങ്കിൽ ജോലി സംബന്ധിച്ചോ പഠനം സംബന്ധിച്ചോ അല്ലെങ്കിൽ കുടുംബം ഒക്കെ ആയിട്ട് വിദേശ രാജ്യങ്ങളിലോ നമ്മൾ നാട്ടിലോ, അല്ലെങ്കിൽ രണ്ടുപേരും വിദേശത്ത് തന്നെ ആയിരിക്കും. പക്ഷേ പല പല സ്ഥലങ്ങളിൽ ഒരുപാട് ദൂരെ കൂടുതലുകൾ കാണുന്നുണ്ട്. ഇപ്പം നിങ്ങൾ നാട്ടിലാണെങ്കിലും ഒരുപാട് ദൂരം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് നമുക്കിവിടെ കാണുവാൻ വേണ്ടി കഴിയുന്നത്. പരസ്പരം നിങ്ങൾക്ക് രണ്ടുപേർക്കും നേരിട്ട് സംസാരിക്കുവാനുള്ള അവസരങ്ങൾ പോലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പലപ്പോഴും മാറിപ്പോയിക്കൊണ്ടിരിക്കുവാണ്. പല സമയങ്ങളിലും നിങ്ങൾക്ക് നേരിട്ട് പറഞ്ഞ് സംസാരിക്കുവാനുള്ള ഒരു വിഷയങ്ങൾ പോലും അത് പറയാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ബന്ധത്തിൽ പലപ്പോഴും ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് പോലെയാവാം നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്. അതായത് ഈ പേഴ്സൺ നമ്മളെ വിട്ടു പോകുന്നുമില്ല, എന്നാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുടനീളം ഈ സമയത്ത് പോലും ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ പേഴ്സണിൽ നിന്നും ഒരു തിരിച്ചുവരവ് നോക്കുമ്പം ഈ പേഴ്സണിൽ നിന്നും നമുക്കൊരു മിറാക്കിളായിട്ട് കാണാൻ സാധിക്കുന്നത് ഒരു യാത്രകളാണ്. അതായത് യാത്രകളെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് നേരിട്ട് കാണുവാനുള്ള അവസരം ഈ ഒരു പേഴ്സണുമായിട്ട് ഉടനെ തന്നെ ഉണ്ടാകുന്നു എന്നുള്ളൊരു മുന്നറിയിപ്പാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്. ചിലപ്പോൾ ഇതൊരു സോഷ്യൽ മീഡിയ വഴിയുള്ളൊരു ബന്ധമാവാം. നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടിട്ടൊന്നും ഉണ്ടായിരിക്കത്തില്ല. ഒരു ഡ്രീം തന്നെ ആയിരിക്കണം ഈ ഒരു പേഴ്സണെ മീറ്റ് ചെയ്യണം, അവരുമായിട്ട് ഒന്ന് നേരിട്ട് കണ്ട് സംസാരിച്ച് പരസ്പരം കുറേ ആഗ്രഹങ്ങളും നമ്മുടെ സ്വപ്നങ്ങളും ആ വ്യക്തിയോട് നേരിട്ട് പറയണം എന്നുള്ളൊരു കാര്യം. അപ്പം നമ്മൾ പലപ്പോഴും കാണുന്നൊരു കാര്യം തന്നെയാണ് ഈ നേരിട്ട് കാണുമ്പോൾ പല ആൾക്കാരുടെയും, ഇപ്പം നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നേരിട്ട് കാണുമ്പോൾ അത് നിലനിൽക്കത്തില്ല. നേരിട്ട് കാണുമ്പോൾ പരസ്പരം ഒരു പുഞ്ചിരിയോടുകൂടി തന്നെ പല കാര്യങ്ങളും നമ്മളവിടെ മറക്കും. അതാണ് ഒരു മിറാക്കിൾ എന്ന് പറയുന്നൊരു കാര്യം. അത് ദൈവനിയോഗമായിട്ട് വന്നിട്ടുള്ള ഒരു പീസ്ഫുൾ റീസൊല്യൂഷനാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഈ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചല്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യം തന്നെയായിരിക്കാം. ചിലപ്പോൾ ഇവിടെ ഒരു ബ്രേക്കപ്പ് ആവാം, ലെസ് കോണ്ടാക്റ്റിലുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കോണ്ടാക്റ്റിലുണ്ടായിരിക്കാം, നല്ല രീതിക്കും ആയിരിക്കാം പോകുന്നത്. പക്ഷേ നേരിട്ട് കാണണം, നേരിട്ട് കണ്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കണം എന്നുള്ളൊരു ഡിസിഷൻ അത് നിങ്ങൾ ഓൾറെഡി കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ നിങ്ങളുടെ പേഴ്സണ് മറ്റെന്തൊക്കെയോ ഒരു കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ വിസ പ്രോസസ്സിങ് ആവുന്നത് ഉണ്ടായിരുന്നുള്ളൂ കാണും, അല്ലെങ്കിൽ പല തടസ്സങ്ങളും മുടക്കങ്ങളും വരുന്ന കാര്യത്തിലുണ്ടായിരുന്നു കാണും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വരാമെന്ന് പറഞ്ഞാലും പല സമയങ്ങളിലും അവർക്കത് വാക്ക് പാലിക്കപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഉടനെ തന്നെ ഈ ഒരു പേഴ്സണിൽ നിന്നും നേരിട്ടുള്ളൊരു കൂടിക്കാഴ്ച നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങളുടെ പല പ്രശ്നങ്ങളും ഈ ഒരു പേഴ്സൻ്റെ ഒരു മൈൻഡിൽ നിന്നും മാറ്റിക്കളയുവാനുള്ള ഒരു അവസരമായിട്ട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിലിപ്പം കാണുക. കാരണം നിങ്ങളുടെ മനസ്സ് ആഗ്രഹിച്ച പോലെ തന്നെ ഈ ശക്തമായിട്ട് ഒരു തിരിച്ചുവരവ് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പേഴ്സണുമായിട്ട് നേരിൽ കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു ബന്ധത്തിലുള്ള ആ ഒരു പേഴ്സണിൻ്റെ മൈൻഡിലുള്ള പല നെഗറ്റീവ് ചിന്താഗതികളും ഇവിടുന്ന് മാറ്റിക്കളയാൻ സാധിക്കുന്നതാണ്. ചിലപ്പം ഇതൊരു ലോങ് ഡിസ്റ്റൻസ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയതിനാൽ തന്നെ ഇവിടെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും നിങ്ങളെക്കുറിച്ച് അനാവശ്യമായിട്ടുള്ളൊരു കാര്യങ്ങളും നിങ്ങൾ പോലും അറിയാത്ത ആ ഒരു കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് പറഞ്ഞ് പരത്താൻ വേണ്ടി, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റിക്കളയാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഈ ഒരു ടൈമിൽ അവർക്ക് വളരെ നല്ലൊരു അവസരമായിരിക്കും. പക്ഷെ നിങ്ങൾക്കത് നേരിട്ട് പറഞ്ഞ് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനുള്ള ഒരു അവസരം പോലും കിട്ടുന്നില്ലായിരിക്കും. അപ്പം അത് തന്നെയാണ് പല പ്രശ്നങ്ങളും ഈ ബന്ധത്തിൽ ഉണ്ടാവാനുള്ളൊരു കാരണം. ലോങ് ഡിസ്റ്റൻസ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും വഴക്കും പ്രശ്നങ്ങളും വഴക്കും പ്രശ്നങ്ങളും മാത്രമാണ്. അപ്പോൾ ഒന്ന് നേരിൽ കാണുവാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് നമുക്ക് നല്ല രീതിക്ക് പോകാം എന്നുള്ളൊരു ഇത് നിങ്ങൾക്കവിടെ ഉണ്ടായിരിക്കും. അതുതന്നെയാണ് ഈ ബന്ധത്തിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്നിട്ടുള്ള ഒരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് എന്നാണ് ഡിവൈൻ പറയുന്നൊരു കാര്യം. ഈ ഒരു ടൈമിൽ നിങ്ങളെ ഒരു കൺസിഡർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങളുടെ ഒരു ചിലപ്പോൾ ഒരുപാട് നാളുകളായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തൊരു കാര്യമാവാം. ആ മാനിഫെസ്റ്റേഷൻ ഈ ഒരു ടൈമിൽ അത് പ്രാബല്യത്തിൽ വരുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനും നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങൾ കുറിക്കുവാനും വേണ്ടിയാണ് ഈ ഒരു ടൈമിലുള്ളത്. ചിലപ്പോൾ ഇതിപ്പോൾ ഒരു ഭാര്യ ഭർത്താക്കന്മാരായിട്ട് നിൽക്കുന്ന വ്യക്തികളാവാം നിങ്ങൾ. അപ്പോൾ ആ ഒരു ബന്ധത്തിൽ എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾ ഒന്നിച്ച് അവരുമായിട്ട് ഒരു ഒന്നിച്ച് താമസിക്കണം, ഒന്നിച്ച് തന്നെ ജീവിക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടാവാം. ഇനിയെങ്കിലും വിദേശത്തേക്കൊക്കെ പോകുമ്പോൾ ആ ഒരു പേഴ്സണുമായിട്ട് നല്ല രീതിക്ക് നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനുള്ളൊരവസരങ്ങൾ, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഇവിടെ നമ്മുടെ അടുത്ത് കാണണം, നമ്മളുമായിട്ട് ഒന്നിച്ച് ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. അപ്പം അതിനും കൂടെ ഉള്ള ഒരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുള്ള ഒരു അവസരങ്ങൾ കൂടിയാണ് ഈ പേഴ്സൺ ഇപ്പം എടുത്തിരിക്കുന്നത്. ഇപ്പം ഇവരുടെ ഒരു മൈൻഡിൽ എന്ന് പറയുമ്പോൾ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നേരിട്ട് വന്ന് കണ്ട് കുറേ കാര്യങ്ങൾ അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതും നിങ്ങളോട് പറയണം എന്നുള്ളൊരു സന്തോഷപരമായിട്ടുള്ളൊരു കാര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ എടുത്തിരിക്കുന്ന ഒരു തീരുമാനമെന്ന് പറയുന്നത് കൂടുതലായിട്ടും സന്തോഷം നൽകുന്നത് നിങ്ങൾക്കായിരിക്കും ആ ഒരു പേഴ്സണേക്കാട്ടിലുപരി. കാരണം നിങ്ങൾ ഒരുപാട് നാളുകളായിട്ട് ആ ഒരു ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു നേരിൽ കാണണം, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ വരണം, നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണം, അതുപോലെ തന്നെ പല മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും അതുപോലെ പല പ്രശ്നങ്ങളും ഇവിടെ ഒരു സൊല്യൂഷൻസ് അവിടെ വേണം എന്നുള്ളൊരു കാര്യം. അപ്പോൾ ഇവിടെ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ നിങ്ങളിപ്പം നേരിട്ട് ഒന്ന് വിളിച്ച് പറയുകയാണെങ്കിലും മെസ്സേജിലൂടെ ആണെങ്കിലും കോളിലൂടെ ആണെങ്കിലും നിങ്ങൾക്കത് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവണമെന്നില്ല. അവരുടെ നിങ്ങളുടെ സിറ്റുവേഷൻ ആണെങ്കിലും അവരുടെ സിറ്റുവേഷൻ കൊണ്ടാണെങ്കിലും അത് മനസ്സിലാവണമെന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു നല്ലൊരു നമ്മളുടെ ആ ഒരു ലൈഫിലൊരു ഇപ്പോഴൊരു യൂണിവേഴ്സൽ ബ്ലെസ്സിങ് നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളൊരു കാര്യം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ളൊരു അവസരമായിട്ടാണ് യൂണിവേഴ്സ് നൽകുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.